അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ 11-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 33 മുതൽ 37 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് പറയുകയാണ്, വ്യാജമായി ആണയിടരുത്, കർത്താവിനോട് ചെയ്ത ശപഥം നിറവേറ്റണം എന്ന് പൂർവികരോട് കൽപ്പിച്ചിട്ടുള്ളതായി നിങ്ങൾ കേട്ടിട്ടില്ലേ? വീണ്ടും 37-ാമത്തെ വചനഭാഗം പറയുകയാണ്, നിങ്ങളുടെ വാക്ക് അതെ അതെ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ, അതിനപ്പുറത്തുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. നമ്മുടെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, സത്യത്തെ മുറുകെ പിടിച്ച് ജീവിക്കുവാനായിട്ട് ജീവിതത്തിൽ സാധിക്കണം. ദൈവത്തിന്റെ സന്നദ്ധിയിലും മനുഷ്യരുടെ മുൻപിലും നീതിയിലും സത്യത്തിലും ജീവിക്കുവാനും എന്ത് തന്നെ സംഭവിച്ചാലും മരണം തന്നെ ജീവിതത്തിലേക്കുണ്ടായാലും സത്യം കൈവിടുകയോ അല്ലെങ്കിൽ സത്യത്തിന് ചേരാത്ത ഒരു വാക്ക് ജീവിതത്തിൽ പറയുകയോ ചെയ്യരുത്. സത്യം മാത്രം സംസാരിക്കുക. ഈശോനാഥൻ വചനത്തിലൂടെ പറയുകയാണ്, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. ഈശോ വളരെ ശക്തമായിട്ടാണ് പറയുന്നത്, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല. തമ്പുരാനാകുന്ന സത്യത്തിന്റെ പാതയിൽ സഞ്ചരിക്കുവാനായിട്ട് സത്യം മാത്രം ജീവിതത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാൻ, സത്യ അന്വേഷികളായിട്ട് മാറാനായിട്ട് ജീവിതത്തിൽ നമുക്ക് പറ്റണം. പലപ്പോഴും പ്രിയമുള്ളവരെ, സത്യത്തിന്റെ പാതയിൽ നിന്ന് വ്യതിചലിക്കുമ്പോഴാണ് മനുഷ്യൻ പാപത്തിൽ ചെന്ന് പതിക്കുന്നത്.
കുട്ടിക്ക് പേരിടുന്ന കാര്യത്തെക്കുറിച്ച് ഒരു ദമ്പതിമാർ തമ്മിൽ ഭയങ്കരമായ കലഹം ഉണ്ടായി. ഭർത്താവ് പറഞ്ഞു, ഭർത്താവിൻ്റെ പിതാവിൻ്റെ പേര് വേണം കുട്ടിക്ക് ഇടാൻ. ഭാര്യ പറഞ്ഞു, ഭാര്യയുടെ പിതാവിൻ്റെ പേര് വേണം കുട്ടിക്ക് ഇടുവാനായിട്ട്. രണ്ടുപേരും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള വാഗ്വാദങ്ങളും ബഹളങ്ങളും നടന്നു. പിറ്റേ ദിവസം ആരുടെ പേരിടണം എന്നതിനെക്കുറിച്ച് തീരുമാനിക്കുവാനായിട്ട് അവര് തങ്ങളുടെ ഇടവക വികാരിയച്ഛൻ്റെ അടുത്ത് ചെന്നു. അച്ഛൻ ഇവരുടെ പ്രശ്നങ്ങളൊക്കെ കേട്ടു. അവസാനം അച്ഛൻ ചോദിച്ചു, പിതാവിൻ്റെ അപ്പൻ്റെ പേര് എന്ത്? പിതാവ് പറഞ്ഞു, എൻ്റെ അപ്പൻ്റെ പേര് ജെയിംസ്. ഭാര്യയോട് ചോദിച്ചു, ഭാര്യയുടെ അപ്പൻ്റെ പേരെന്ത്? ഭാര്യ പറഞ്ഞു, എൻ്റെ അപ്പൻ്റെ പേര് ജെയിംസ്. രണ്ടുപേരുടെയും പേര് ഒന്ന് തന്നെ, പിന്നെ എന്താ കുഴപ്പം, പേരിട്ടാ പോരെ? ഉടനെ ഭാര്യ പറഞ്ഞു, അച്ഛാ, ഇങ്ങേരുടെ അപ്പൻ ഒരു വിദ്യാഭ്യാസമില്ലാത്ത വ്യക്തിയും എല്ലാ വിധത്തിലുള്ള ദൂഷ്യങ്ങളോടും കൂടെ ജീവിച്ച ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ പേര് ഇടാനായിട്ട് പറ്റില്ല. എൻ്റെ അപ്പനായിക്കോട്ടെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ്, ഒത്തിരിയേറെ അറിവുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹം വളരെ സമ്പന്നനും സൗമ്യനും ബഹുമാനാർഹമായ രീതിയിൽ ജീവിച്ചൊരു വ്യക്തിയാണ്. അതുകൊണ്ട് എൻ്റെ അപ്പൻ്റെ പേരാണ് കുട്ടിക്ക് ഇടാൻ പാടുള്ളൂ. ഒരല്പസമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം വികാരിയച്ഛൻ പറഞ്ഞു, ഏതായാലും ജെയിംസ് എന്ന പേര് മകന് മാമുദീസായ്ക്ക് കൊടുക്ക്, അവൻ വളരട്ടെ. അവൻ വളരുമ്പോൾ അവൻ്റെ സ്വഭാവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും യഥാർത്ഥത്തിൽ ആരുടെ പേരാണ് അവന് ലഭിച്ചത്. പ്രിയമുള്ളവരെ, പേരിലല്ല കാര്യം, മറിച്ച് പേര് നഷ്ടപ്പെടുത്താതെ നല്ല ജീവിതങ്ങൾ നയിക്കാനായിട്ട് ജീവിതത്തിൽ നമുക്കോരോരുത്തർക്കും സാധ്യമാകണം. പേര് കളയുന്ന പ്രവർത്തികളിലേക്കല്ല, മറിച്ച് പേര് സംരക്ഷിക്കുകയും അതിന് ചേർന്ന രീതിയിൽ ജീവിതത്തെ നവീകരിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യുമ്പോഴാണ് ജീവിതത്തിൽ കൃപയും അനുഗ്രഹവും സംഭവിക്കുന്നത്. നമ്മുടെയൊക്കെ കൊച്ചു ജീവിതത്തിൽ നമുക്കോരോരുത്തർക്കും ആത്മാർത്ഥമായിട്ടൊന്ന് പരിശോധിക്കാനായിട്ട് സാധിക്കണം, എത്രമാത്രം എൻ്റെ ജീവിതത്തെ വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക്, അനുഗ്രഹത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്ക്, കൃപയിൽ നിന്ന് കൃപയിലേക്ക് വളർത്താനായിട്ട് ഞാൻ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്.
നോമ്പ് കാലഘട്ടത്തിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ ഒരു യഥാർത്ഥ വിശുദ്ധീകരണത്തെ ജീവിതത്തിൽ സ്വന്തമാക്കുവാനായിട്ട്, ഒരു യഥാർത്ഥ കൃപയുടെ വഴിയിലേക്ക് എൻ്റെ ജീവിതത്തെ ഒന്ന് ചേർത്ത് വയ്ക്കുവാനായിട്ട്, എൻ്റെ ഹൃദയത്തിലും എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും എൻ്റെ സമൂഹത്തിലുമൊക്കെ ഞാൻ മൂലം വന്നു ചേർന്നിരിക്കുന്ന പാപത്തിന്റെ ബന്ധനങ്ങളിൽ നിന്നൊക്കെ ഒരു വിടുതലിനെ സ്വന്തമാക്കുവാനായിട്ട്, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ദൈവകൃപയോട് ചേരാനും ദൈവാനുഗ്രഹത്തിന്റെ വഴിയിൽ സഞ്ചരിച്ചുകൊണ്ട് ജീവിതത്തെ ഒരു അഭിഷേകമാക്കുവാനൊക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധ്യമാകണം. പ്രിയമുള്ളവരെ, ഇന്നേ ദിവസത്തെ വചനം നമ്മോട് ആവശ്യപ്പെടുന്നു അത് തന്നെയാണ്. നിന്റെ വാക്ക് അതെ അതെ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ, അതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിലെ നമ്മുടെ വാക്കുകളെ ഒന്ന് വിശുദ്ധീകരിക്കാനായിട്ട്, നമ്മുടെയൊക്കെ ഹൃദയങ്ങൾ വിശുദ്ധമാക്കുമ്പോഴാണ് വാക്ക് വിശുദ്ധമാകുന്നത്. വചനം പറയുകയാണ്, ഹൃദയത്തിന്റെ തികവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. ഒരു വിശുദ്ധിയുടെ വഴിയെ സഞ്ചരിച്ചുകൊണ്ട് നന്മ മാത്രം എൻ്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുവാനായിട്ട്, നന്മയുടെ വചസ്സുകളാൽ നിറയപ്പെടുവാനായിട്ട് തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ദിവ്യകാരുണ്യനാഥനെ ഏറ്റവും സ്നേഹത്തോടെ നമ്മുടെ മധ്യത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. ആമേൻ.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദിവ്യകാരുണ്യ സന്നിധിയിൽ നാം ഓരോരുത്തരും ആയിരിക്കുകയാണ്. ദൈവത്തിന്റെ കൃപയ്ക്ക് അനുഗ്രഹത്തിന് ഈ നിമിഷം നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് നമുക്ക് ചേർത്ത് വെക്കാം. ദൈവാനുഗ്രഹ ശക്തിയാൽ നിറയപ്പെടാനായിട്ട് നാം പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നാം വായിച്ചു കേട്ട തിരുവചന ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ്, വ്യാജമായി ആണയിടരുത്, കർത്താവിനോട് ചെയ്ത ശപഥം നിറവേറ്റണം എന്ന് പൂർവികരോട് കൽപ്പിച്ചിട്ടുള്ളതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ.
കർത്താവിനോട് നാം ചെയ്ത ശപഥങ്ങൾ, ദൈവസന്നിധിയിൽ നാം കൊടുത്ത വാക്കുകൾ എത്രമാത്രം പൂർത്തീകരിക്കുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ ജീവിതാന്തസ്സിനോട് ചേർത്ത് വെച്ചുകൊണ്ട് നാം കൊടുത്ത ചില വാക്കുകളുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ വ്രതവാഗ്ദാന സമയത്താകാം, വിവാഹ ഉടമ്പടിയുടെ സമയത്തായിരിക്കാം, അല്ലെങ്കിൽ ദൈവത്തോട് ഞാൻ വ്യക്തിപരമായി കൊടുത്ത വാക്കുകളുണ്ട്. അവയൊക്കെ എത്രമാത്രം പൂർത്തീകരിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട്, എത്രമാത്രം ഒരു വിശുദ്ധിയുടെ നിറവിനെ സ്വന്തമാക്കുവാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇന്ന് പറ്റുന്നുണ്ട്. ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് എൻ്റെ ജീവിതത്തെ ഞാൻ ചേർത്ത് വയ്ക്കാനായിട്ട് തയ്യാറാകുന്നു. ഇന്ന ദിവസം ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പല വിധത്തിലുള്ള തിന്മകൾക്ക് അടിമപ്പെട്ടു പോകുന്നവരുണ്ട്. അസത്യത്തിൻ്റെ ദുരാത്മാവിനാൽ ബാധിച്ചു പോയവരുടെ വിടുതലിന് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. നുണ പറയുന്ന സ്വഭാവമുള്ളവരുണ്ട്, കള്ളത്തരം കാണിക്കുന്ന സ്വഭാവമുള്ളവരുണ്ട്, പലവിധത്തിലുള്ള തിന്മകൾക്ക് അടിമപ്പെട്ടു പോകുന്ന സ്വഭാവ ഗുണങ്ങളോട് കൂടിയിട്ടുള്ളവരുണ്ട്. അവരുടെയൊക്കെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ഈ നിമിഷം ഒന്ന് തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, ഇപ്രകാരത്തിലുള്ള തിന്മകൾ മൂലം, മക്കളുടെ ഇപ്രകാരത്തിലുള്ള അവസ്ഥകൾ മൂലം കണ്ണീരൊഴുക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്. മറ്റുള്ളവരുടെ തെറ്റുമൂലം, മറ്റുള്ളവരുടെ തെറ്റായ പ്രവൃത്തി മൂലം സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന അനേകം ദൈവജനമുണ്ട്. അവരെ ഓരോരുത്തരെയും നാഥ ഈ നിമിഷം നിന്റെ തിരുപ്പാദത്തിങ്കലേക്ക് ചേർത്ത് വെക്കുകയാണ്. ഈശോയെ, ഒരു വലിയ വിശുദ്ധീകരണം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകണമേ. ഒരു കൃപയാൽ നിറയപ്പെടുവാനായിട്ട്, ഒരു അഭിഷേകത്തിൻ്റെ ശക്തിയോടുകൂടെ ജീവിക്കുവാനായിട്ട്, ദൈവികമായ ചൈതന്യം അനുഭവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാവിധത്തിലുള്ള തിന്മയുടെ ദുരാത്മാക്കളിൽ നിന്ന് നാഥ നീ വിടുതൽ നൽകണമേ. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 35-ാം വാക്യം. ഭൂമിയെക്കൊണ്ടും അരുത്, അത് അവിടുത്തെ പാദപീഠമാണ്. ജറുസലെമിനെക്കൊണ്ടും അരുത്, അത് മഹാരാജാവിന്റെ നഗരമാണ്. കാരുണ്യവാനായ ദൈവമേ, നീ ഞങ്ങളോട് അരുളി ചെയ്യുന്നുവല്ലോ, ഭൂമിയെക്കൊണ്ടും ജെറുസലേമിനെ കൊണ്ടും ആണയിടരുത്, കാരണം അത് ദൈവത്തിൻ്റെ പാദപീഠവും മഹാരാജാവിൻ്റെ നഗരവുമാണ്. നിങ്ങളുടെ വാക്ക് അതെ അതെ എന്നും അല്ല അല്ല എന്നുമായിരിക്കണമെന്ന് നീ വചനത്തിലൂടെ ഞങ്ങളോട് പറയുന്നു. ഇന്നത്തെ സത്ക്രിയ നമ്മുടെ വാക്കുകൾ വിശുദ്ധമാകാനും ഹൃദയം നിർമ്മലമാകുവാനും പ്രത്യേകം പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദത്തിനായിട്ട് നമ്മെ തന്നെ ഒരുക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ദിവ്യകാരുണ്യത്തിന്റെ അനുഗ്രഹവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.